കരൾ രോഗങ്ങൾക്ക് ജീവിതശൈലി വളരെ പ്രധാനപ്പെട്ടൊരു കാരണമാണ്. നമുക്ക് ഏവർക്കും പരിചയമുള്ളതുപോലെ തന്നെ മദ്യപാനവും അതേ തുടർന്നുള്ള കരൾ രോഗവും ഇന്നും സമൂഹത്തിൽ വളരെ വ്യാപകമായിട്ട് കാണുന്ന ഒരു കരൾ രോഗവിപത്താണ്. ഈ വസ്തുത അറിഞ്ഞിരിക്കെ തന്നെ കരൾ രോഗമുണ്ടെന്ന് അറിയാവുന്ന ആൾക്കാർ പോലും തുടർന്ന് മദ്യം ഉപയോഗിക്കുന്നത് അതിൻ്റെ ഗാംഭീര്യാവസ്ഥ കൂട്ടുന്നതും രോഗം ഗുരുതരമാകുന്നതിനും കാരണമായിട്ടുണ്ട്. അതുപോലെ തന്നെ കരളിനെ മദ്യപാനത്തെക്കൂട്ട് തന്നെ കരളിൽ അടിയുന്ന കൂടുതൽ കൊഴുപ്പുകൾ, അതായത് ഫാറ്റി ലിവർ എന്ന് നാം വിളിക്കുന്ന അസുഖം കരളിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അപകടമാണ് മുന്നിൽ ഉയർത്തിയിരിക്കുന്നത്. ഈ കരളിലെ ആവശ്യത്തിൽ കൂടുതൽ കൊഴുപ്പടിയുമ്പോൾ കരളിൻ്റെ പ്രവർത്തനത്തെ വളരെ മോശമായി ബാധിക്കുകയും അതേ തുടർന്ന് കരൾ സിറോസിസ്, കരൾ ക്യാൻസർ തുടങ്ങിയ മാരകാസുഖങ്ങളിലേക്ക് അത് മാറാനുള്ള സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. കരൾ കൊഴുപ്പ് ജീവിതശൈലിയുടെ ഒരു പ്രശ്നം തന്നെയാണ്. അമിതമായ ഭക്ഷണക്രമങ്ങൾ, അതുപോലെ തന്നെ വേണ്ട രീതിയിൽ വ്യായാമം ഇല്ലായ്മ, കൂടുതലായിട്ട് നമ്മൾ ഫാസ്റ്റ് ഫുഡിനെ ആശ്രയിക്കുക, അതുപോലെ വറുത്തത്, പൊരിച്ചത് തുടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുക, ഹോട്ടൽ ഭക്ഷണങ്ങൾ, ബേക്കറി തുടങ്ങിയവയെ കൂടുതലായിട്ട് ആശ്രയിക്കുക എന്നിവ കരൾ രോഗത്തിൽ നിർണായകമായ സ്ഥാനം വഹിക്കുന്ന കാരണങ്ങളാണ്. ഇങ്ങനെയുള്ള അലക്ഷ്യമായ ഭക്ഷണക്രമങ്ങളും ആവശ്യത്തിന് വ്യായാമം ഇല്ലായ്മയുമാണ് കരളിൽ കൂടുതൽ കൊഴുപ്പടിയാനും അതിൻ്റെ ഫലമായിട്ട് ക്രമേണ മൂർച്ഛിച്ച് പിന്നീട് കരൾ വീക്കത്തിലേക്കും കരൾ ക്യാൻസറിലേക്കും വരുന്നത്. ഇതോടൊപ്പം തന്നെ ഫാറ്റി ലിവർ വരുന്ന ആൾക്കാർക്ക് താരതമ്യേന സാധാരണ ആളുകളെക്കാൾ ഉയർന്ന തോതിൽ തന്നെ ഹൃദ്രോഗങ്ങൾ, ഷുഗറിൻ്റെ അസുഖങ്ങൾ, അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ തുടങ്ങിയ അസുഖങ്ങൾ, അമിതവണ്ണം, ഒബിസിറ്റിയൊക്കെ കാണാനുള്ള സാധ്യതയും കൂടുതലായിട്ടുണ്ട്. കരൾ കൊഴുപ്പ്, അതായത് ഫാറ്റി ലിവർ നമ്മൾ നേരത്തെ തിരിച്ചറിഞ്ഞാൽ, അത് വേണ്ട രീതിയിൽ പ്രതിരോധിച്ചാൽ ഭാവിയിൽ വരാവുന്ന വലിയൊരു വിപത്തിനെ നമുക്ക് തടയാവുന്നതാണ്.